ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇവിടെ ചെയ്യാൻ പോണത് ഈ വീഡിയോ നന്നായി ശ്രദ്ധിക്കണം കേട്ടോ. ഇതാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോണത്.
ഓക്കെ.
ഓക്കെ. ഹായ് കൂട്ടുകാരെ, നമുക്കൊരു പരീക്ഷണം ചെയ്ത് നോക്കാം. ഒരു ഒരു ഗ്ലാസ് വെള്ളത്തിൽ മഞ്ഞപ്പൊടി ഇട്ടു, അപ്പോൾ യെല്ലോ കളറായി. ആ ഗ്ലാസ്സിൽ തന്നെ സോപ്പും പൊടി ഇട്ടു, അപ്പോൾ റെഡ് കളർ. പിന്നെ കുറച്ച് നാരങ്ങ പിഴിഞ്ഞു, അപ്പോൾ യെല്ലോ കളറായി. അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. ആദ്യം തന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇതിലിട്ട് നോക്കാം. യെല്ലോ കളറായി, യെല്ലോ കളറായി. സോപ്പും പൊടി റെഡ് ഉണ്ട് ഗൈസ്, റെഡ് കളറായി, റെഡ് ആയിട്ടാ. നമുക്ക് നാരങ്ങ പിഴിഞ്ഞ് യെല്ലോ കളറായി. ഈ വീഡിയോ സക്സസ്. ഞാൻ ചേട്ടമ്മ ഞാൻ.